ജോസഫിന്റെ ടാലന്റ് എന്ന് വെച്ചാൽ എന്ത് പറയും? ഞാൻ എനിക്ക് ചെറിയ ഹ്യൂമർ സെൻസ് ഉണ്ട്, ചെറിയ. കാറിൽ നിന്ന് ഇറങ്ങി ചേട്ടാ ഒരു സെക്കൻഡ് വിൻഡോ താത്തു, സ്നേഹത്തെക്കുറിച്ച് എന്തെങ്കിലും, സ്നേഹ അമൂല്യമാണ്, ഓക്കെ. സച്ചിനെ കണ്ടാൽ രണ്ട് ബോൾ ഇട്ട് തരട്ടെ, ഒരു ചായ കുടിച്ചിട്ട് ബോളുണ്ട്, ബാറ്റ് സെറ്റാണ്. ഒരമ്മ അങ്ങനെ പ്രാർത്ഥിക്കാൻ അനുഗ്രഹിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറക്കാൻ അവിടെ ഇരിക്കുന്നത്, ആ കാഴ്ച നഷ്ടപ്പെടാൻ ഞാൻ എന്ത് ചെയ്യും? ഈ വർത്താനം, ഈ തമാശ, ഇതൊക്കെ വെറുതെയാണ് സുഹൃത്തുക്കളെ. Accept your strength and weakness. നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ് എൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്താണെന്ന് ചോദിച്ചാൽ, എന്നോട് വെറുതെ ചോദിക്കുകയാണ് ജോസഫിന്റെ ടാലന്റ് എന്ന് വെച്ചാൽ എന്ത് പറയും? ഞാൻ എനിക്ക് ചെറിയ ഹ്യൂമർ സെൻസ് ഉണ്ട്, ചെറിയ, അത് ഞാൻ വാലിഡേറ്റ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഒരു അഞ്ച് പത്ത് ലാഫ്റ്റർ വന്നല്ലോ ഇടയ്ക്ക്, എന്തോ ജോസഫ് നിനക്ക് ആളെ ചിരിപ്പിക്കാനുള്ള കഴിവ് എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതാണ് എൻ്റെ കോർ സ്ട്രെങ്ത്. അപ്പൊ ഈ പബ്ലിക് സ്പീക്കിംഗ് മോട്ടിവേഷൻ അറിഞ്ഞുകൂടാ. മറ്റേ സ്വർണ്ണക്കട തുടങ്ങിയ അരിപ്രാഞ്ചിയാണേ ഞാൻ. എന്ത് ചെയ്താലും ഞാൻ മോട്ടിവേഷൻ സ്പീക്കറാണ് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട്. വഴി തടഞ്ഞു നിർത്തി എന്നോട് സ്നേഹത്തെക്കുറിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ട്. കാറിൽ നിന്ന് ഇറങ്ങി ചേട്ടാ ഒരു സെക്കൻഡ് വിൻഡോ താത്തു, സ്നേഹത്തെക്കുറിച്ച് എന്തെങ്കിലും, സ്നേഹ അമൂല്യമാണ്, ഓക്കെ. എന്തു പറയും? ഈ പി ടി ഉഷ കാണുമ്പോ എന്തോ ഓടാത്ത, എന്താ ഇവിടെ ഇരിക്കുന്നു, പോട്. സച്ചിനെ കണ്ടാൽ രണ്ട് ബോൾ ഇട്ട് തരട്ടെ, ഒരു ചായ കുടിച്ചിട്ട് ബോളുണ്ട്, ബാറ്റ് സെറ്റാണ്. നമ്മളൊരു സാധനത്തിനുള്ളിൽ എൻ്റെ ഒറിജിനൽ സ്ട്രെങ്ത് എന്ന് പറയും, maybe I have a bit of humour sense. അത് ഞാനിങ്ങനെ പോകുന്ന സെഷൻസിൽ ലൈവ് ഇരിക്കുന്നവർക്ക് മാത്രം കാണാം, അല്ലാത്തവർക്ക് അവരൊരു മോട്ടിവേഷനോളിയാണ്.
ലൈറ്റ് അവിടെ കൂടിയത്
ആ പറഞ്ഞ അവൻ്റെ മോട്ടിവേഷൻ, ഇയാളുടെ പുസ്തകം അത് മൊത്തം മോട്ടിവേഷൻ. എന്തുവാണ് ഞാൻ എയറടിച്ച് കയറ്റാണ് അതിൻ്റെ ഉള്ളിലേക്ക്?
ലൈറ്റ് കൂടിയത്
മോട്ടിവേറ്റർ അല്ലേ, കാർബറേറ്റർ അല്ലേ, ജനറേറ്റർ അല്ലേ എന്ന് ചോദിക്കുന്നത് മോട്ടിവേറ്റർ. എൻ്റെ കോർ സ്ട്രെങ്ത് ഇതാണ്. എനിക്ക് ഒരുപാട് വീക്ക്നെസ് ഉണ്ട്.
ലൈറ്റ് കൂടിയെന്ന് പറഞ്ഞു പറഞ്ഞു.
Maybe I would say I am lucky. ആരുടെയൊക്കെയോ പ്രാർത്ഥനകളാൽ എൻ്റെ അപ്പനും അമ്മയൊക്കെ ഇങ്ങനെ കൈവരിച്ച് നിൽക്കുന്നത് ഞാൻ പലപ്പോഴും ഉണ്ട് പള്ളിയിൽ രാത്രി. ഇപ്പോഴും തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറുമ്പോൾ രൂപത്തിന് മുമ്പ് എൻ്റെ കൊച്ചു കുഞ്ഞിനെ പോലെ ഇപ്പോഴും നിർത്തും. ജോസഫിന് ഇന്നത്തെ യാത്രയെ സമർപ്പിക്കുന്നു, ഒരു കുഴപ്പമില്ലാണ്ട് അവനോട് എത്തണമേ. അവനെ കേൾക്കുന്ന ആളുകൾക്കും അവൻ സംസാരിക്കുന്ന കാര്യങ്ങളും വ്യക്തമായിട്ടും കൃത്യമായിട്ടും ശക്തമായിട്ടും സംസാരിക്കാൻ അവന് കൂടെ ഉണ്ടാവണം. അപ്പൊ ഞാനിങ്ങനെ പല്ലക്കുന്നു ആ അമ്മേ, ഇത് കേട്ടിട്ടാണ് ഞാൻ ഇപ്പോഴും ഇറങ്ങുന്നത്. ഒരു കാലഘട്ടത്തിൽ ഞാൻ വിചാരിച്ചു അത് എനിക്കൊരു വീക്ക്നെസ്, ഞാൻ എന്ത് ഇള്ളാപ്പിള്ള. നോ, ഒരമ്മ അങ്ങനെ പ്രാർത്ഥിക്കാൻ അനുഗ്രഹിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറക്കാൻ അവിടെ ഇരിക്കുന്നത് it's bigger than anything.
ഞാൻ വീക്ക്നെസ് എന്ന് കരുതിയ ഒരു കാര്യം, ഈ അമ്മയുടെ എല്ലാ നേരം എന്നെ കുഞ്ഞു കൊച്ചു കുഞ്ഞിനെ പോലെ ട്രീറ്റ് ചെയ്യുന്ന ഈ സ്വഭാവം വീക്ക്നെസ്. ഞാൻ I telling you, ഇന്ന് തിരിച്ചു പോകുമ്പോ രാത്രി ട്രെയിൻ എത്തുന്നത് പതിനൊന്നരയ്ക്കാണ്. എറണാകുളത്ത് നിന്ന് ഊബർ എടുത്ത് വൺ അവർ ഡ്രൈവ് കഴിഞ്ഞ് ഞാൻ വീടെത്തുമ്പോ അമ്മയെ വീടെത്താറായി എന്ന് പറയുമ്പോ ഞാൻ വീടിന്റെ അടുത്തെത്തുമ്പോ അമ്മ ഇങ്ങനെ മുടി ചൊക്കെ ചുറ്റിട്ട് ഇങ്ങനെ ഗേറ്റ് തുറക്കണ്ടാവും. ആ കാഴ്ച നഷ്ടപ്പെടാൻ ഞാൻ എന്ത് ചെയ്യും? ഈ വർത്താനം, ഈ തമാശ, ഇതൊക്കെ വെറുതെയാണ് സുഹൃത്തുക്കളെ, ഇതിലൊന്നും ഒരു കാര്യമില്ല. തിരക്കേടില്ലാണ്ട് നിങ്ങളെ സ്നേഹിച്ച അപ്പനമ്മയ്ക്കാണെങ്കിൽ സെലിബ്രേറ്റ് ദം, സെലിബ്രേറ്റ് ദം. തളർന്നു കിടക്കുന്ന ഒരു അമ്മയുണ്ട് എനിക്ക്. ഞാൻ അമ്മയെ പോലെ എനിക്ക് മേ ബി ദൈവം തന്ന മറ്റൊരമ്മ എന്നോട് ചോദിക്കും, ജോസഫേ എത്തിയോ? എത്തി ആൻറ്റി. നീ ഭക്ഷണം കഴിച്ചോ? കഴിച്ച ആൻറ്റി. ഒത്തിരി സ്നേഹാട്ടോ. Okay aunty. ചിലപ്പോ നമ്മൾ നമ്മുടെ ഒരു പ്രലോഭനത്തിൽപ്പെട്ട് ഒരു ട്രാപ്പിലേക്ക് ഇങ്ങനെ പോണ നേരത്ത് ഒരു മെസ്സേജ് വരാ, വോയിസ്, ജോസ് കുട്ടി പ്രിപ്പയർ ചെയ്ത, എനിക്ക് ഒത്തിരി സ്നേഹാട്ടോ നിന്നോട്. നമ്മൾ ആ പ്രലോഭനത്തിനിടയാകുന്ന സാഹചര്യത്തോട് പിന്നെ കാണാട്ടോ, സോറി എന്ന് പറയും.